പ്രവൃത്തിയിൽ എത്ര എത്ര കോയന്മാര് മരിച്ചു കളമശ്ശേരിയിൽ?
അത് അന്ന് അന്ന് ആറോ ഏഴോ ഏഹ്, പേര് തീർന്നല്ലോ.
ആരാ മരിച്ചത്? കോ- കോയമാരാണോ?
അല്ല, ലീയുടെ ലീ സിസ്റ്ററിന്റെ സ്വന്തക്കാരും ലീ സിസ്റ്ററല്ലേ വെച്ചത്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ.
അപ്പൊ അപ്പൊ ഞാൻ തന്നെ എന്റെ ആൾക്കാരെ കൊന്നോ?
പിന്നെ അല്ല, പിന്നെ നിങ്ങളല്ലേ നിങ്ങളുടെ ആൾക്കാരെയും കൊല്ലും, ആരെയും കൊല്ലും, അതിന് മടിക്കൂല.
അല്ല, എത്ര ഇത്ര വട്ടന്മാരാണോ ഞങ്ങളുടെ ആൾക്കാര്?
ജലാറ്റി പിന്നെ അയ്യോ പറയണോ, അതിപ്പോഴാണോ അറിയുന്നത്? അതുകൊണ്ടല്ലേ ഇതിൽ ഏ, പിടിക്കപ്പെടാതിരുന്നത്.
ഉം.
അല്ലെങ്കിൽ വാർത്ത വന്ന് ആയേനല്ലോ, അത് വാർത്തയായില്ലല്ലോ.
അയാൾ ജയിലിലാണോ അതോ തേരാപ്പാര നടക്കുകയാണോ?
അച്ഛ അച്ഛ അച്ഛ- അച്ചായന്മാർക്ക് ജലാസ്റ്റിക്ക് കൊടുത്തതല്ലേ കണ്ടുപിടിച്ചത്. ഒരു ഒരു ജിഹാദി.
ഉം. ആ.
സിസ്റ്ററെ, ചൊറിയാൻ ചൊറിയാനായിട്ട് റൂമിടരുത്, മനസ്സിലായില്ലേ?
ഉം.
ചൊറിയാൻ നല്ല രീതിയിൽ ചൊറിയാൻ അറിയാം.
ഓക്കെ, ഇനി I M ഒന്ന് മ്യൂട്ട് ചെയ്തേ.
തനിക്ക് ചൊറിഞ്ഞില്ലേ? അത് മതി
ചൊറിച്ചിൽ
ഐ എമ്മിന്റെ വിഷമൊക്കെ.
നമുക്ക്.
നല്ല പോലെ ചൊറിയാൻ ഇത്രയും
I M.
തനിക്ക് ചൊറിഞ്ഞു.
നല്ല പോലെ ചൊറിഞ്ഞാൽ നല്ല പോലെ മാന്തി കൊടുക്കാൻ അറിയാം നമുക്ക്, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ചൊറിച്ചിൽ വരുമ്പോൾ നമ്മൾ മാന്തും.
ഓക്കെ. ആ, I M ഒന്ന് മ്യൂട്ട് ചെയ്തേ ഇനി.
ഓക്കെ.
ഐ എമ്മിന്റെ കഴിഞ്ഞല്ലോ, സ്റ്റോക്ക് എല്ലാം തീർന്നില്ലേ?
ഇല്ല, സ്റ്റോക്ക് തീർന്നിട്ടൊന്നുമില്ല. നിങ്ങൾ പറയുന്ന അനുസരിച്ചാണ്.
ആ, എന്നാ ശരി, അടുത്ത സ്റ്റോക്ക് ഞങ്ങളുടെ സ്റ്റോക്ക് ഞങ്ങൾ പറയുന്ന കാര്യം അങ്ങോട്ട് പറയാം.
നിങ്ങൾ നിങ്ങൾ പറയുമ്പോൾ നമുക്ക് സ്റ്റോക്ക് വരും.
നിങ്ങൾ ഇത്ര സമയം പറഞ്ഞില്ലേ? ഓക്കെ, ഇത് നമ്മുടെ സത്യബ്രദറെ അതിന് ഉത്തരം പറയുന്നു.
അല്ല, ഒരു ആ, ആ, ഒരു മിനിറ്റ് ലീ സിസ്റ്ററെ.
ഞാനിത്തിരി ചായ ഉണ്ടാക്കി വെച്ച് തണുത്ത് പോകുന്നു, കുടിച്ചോട്ടെ.
ആ, ഇവിടെ ഹാഷിം പോയാ?
ഉം.
ഓക്കെ, ഒന്നും കാര്യമില്ല. ഹാഷിം ഇവിടെ ക- ഈ കളമശ്ശേരിയുടെ കാര്യം പറയുമ്പോ പ്രത്യേകം പറയണം. ആ കളമശ്ശേരിയുടെ ആ ആ, ബോംബ് പൊട്ടിച്ചത് ഒരു ഇസ്ലാം മതം സ്വീകരിച്ച മനുഷ്യനാണ്. ആ ഡൊമിനിക് ഡൊമിനിക് ഇസ്ലാം മതം സ്വീകരിച്ച മനുഷ്യനാണ്. അതിൻ ആ ഡി പി റെഫറൻസ് ഞാനത് എന്റെ ഡി പിയിൽ ഇട്ടിട്ടുണ്ട്.
ഓക്കെ. ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉടനെ അവൻ ആരെയെങ്കിലും പൊട്ടിച്ചില്ലാതാക്കണം അല്ലേ? അവൻ ഏതായാലും അവൻ വിട്ടുപോയ സമൂഹത്തിൽ പോയിട്ട് പൊട്ടിച്ചു. ഇവിടെ കോയമാരെ ആരെയും പൊട്ടിച്ചിട്ടില്ല. പക്ഷേ ഈ മേത്തന്മാരെ എപ്പോ വിളിച്ചാലും, പ്രത്യേകിച്ച് ഐ ഈ ഹാഷിമിനെ പോലുള്ളവരെ വിളിച്ചാൽ ഉടനെ കളമശ്ശേരി എന്നും പറഞ്ഞു വരും. എന്തൊരു കഷ്ടമാണ്. ഞാനൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
ആ, താഴെ ഇരിക്കുന്ന ആ പറഞ്ഞോളൂ.
ആ, സുനിൽ ഡോക്ടർ സുനിൽ ഡോക്ടറെ, പുള്ളി ഇസ്ലാം മതം സ്വീകരിച്ചു, അതൊക്കെ. അത് കൂടാതെ തന്നെ he's having some connection with ഇവിടെ ഉം, ആ, ശ്രീലങ്കയിലെ തമ ഈ ഇസ്ലാം എന്തോ സംഘടനകളുമായിട്ട് കുറച്ച് കണക്ഷൻ ഉണ്ട് അയാൾക്ക്. അത് കൂടാതെ തന്നെ ആ, ദുബായുമായി ബന്ധപ്പെട്ടിട്ടും ഇസ്ലാം സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ട് കണക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നേക്കുന്നത്.
ഏഹ് ഞാനൊരു ഡി പിയിൽ അത് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ആടിന്റെ ഡി പി ഇല്ലേ, അത് ക്ലിക്ക് ചെയ്യുമ്പോ എനിക്ക് മാ ആ, ആ, മറ്റേ ഡി പിയിൽ കാണാൻ പറ്റും. അപ്പൊ അതിൽ മൊത്തം ഡീറ്റെയിൽ മൊത്തം മൊത്തം ഡീറ്റെയിൽസ് ഉണ്ട്.
Okay, okay, okay.
പുള്ളിക്കാരൻ ഏഹ്, സാക്കിർ നായക്കിന്റെ അനുയായിയാണ്. പുള്ളിക്കാരനാണ് ബോംബ് പൊട്ടിച്ചത്. പുള്ളി ഇ- ഇസ്ലാം മതം സ്വീകരിച്ചത് ദുബായിൽ വെച്ചിട്ടാണ്. കൊല്ലങ്ങൾ മുമ്പ് ഇസ്ലാ ഈ പുള്ളിക്കാരൻ ഇസ്ലാമായി. എന്നിട്ടാണ് ഈ ആ, ആ, യഹോവ സാക്ഷികളുടെ മീറ്റിംഗിൽ പുള്ളി പോയിരുന്നത്. പുള്ളിയുടെ എയിം കൊല്ലങ്ങളായിട്ട് ഈ ആൾക്കാരെ കൊല്ലണം. അത് അവൻ പുള്ളി ചെയ്തു. അത്രേ ഉള്ളൂ. ഈ ഹാഷിം വരുമ്പോ ഇത് ക-
ആ ഇന്നലെ ആ, ഇന്നലെ ഒരുത്തൻ വന്ന് പറഞ്ഞത്, അതായത് ഈ അൽഖ്വയ്ദയും പിന്നെ ഈ ജെയ്ഷെ മുഹമ്മദോ അല്ലെങ്കിൽ ബൊക്കോ ഹറാമോ ഒക്കെ കൊല്ലുന്നത് അത് ഞങ്ങളുടെ ആൾക്കാരെ തന്നെയല്ലേ എന്ന് ഇന്നലെ ഒരുത്തൻ വന്ന് പറഞ്ഞു.
സാമ്പ്രദായ പുതിയൊരു ഡി- പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുസ്ലിം സമുദായങ്ങൾക്ക് ഒന്ന് കുത്തിപ്പിടിച്ച് നടക്കാനായിട്ട് ജലാറ്റിൻ സ്റ്റിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ജലാറ്റിൻ സ്റ്റിക്ക് ക്രിസ്ത്യൻസിനും ഹിന്ദുസിനും ഒന്നും കിട്ടത്തില്ല, മുസ്ലിംസിന് മാത്രമേ കിട്ടത്തുള്ളൂ. റേഷൻ കാർഡ് കാണിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ, കുത്തിപ്പിടിച്ച് നടക്കാനായിട്ട്. അല്ലെങ്കിൽ ഈ ഈ ആ, കു- ഈ കുത്ത് ഈ കുത്തെന്നുള്ള വാക്ക് ആ ഈ കുത്തെന്നുള്ള വാക്കില്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല ഇവന്മാർക്ക്.
അതെ, അപ്പം ലേറ്റസ്റ്റ് വേർഷനാണ് ജലാറ്റിൻ സ്റ്റിക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ.
ഏ,
ഈ ജലാറ്റിൻ സ്റ്റിക്ക് വാങ്ങാനായിട്ട് ഞാൻ പോയിരുന്നു. അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോൾ റേഷൻ കടക്കാരൻ പറഞ്ഞത് നിങ്ങൾക്ക് കിട്ടത്തില്ല, അത് മുസ്ലിംസിന് മാത്രമാണ് കൊടുക്കുന്നത്, വേറെ ആർക്കും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു.
ജാമിത ടീച്ചർ വന്നിട്ടുണ്ട്. നമസ്കാരം ടീച്ചറെ.
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം ജനാധിപത്യത്തിലെ നമസ്കാരം, നമസ്കാരം.
ടീച്ചറിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
നമസ്കാരം, നമസ്കാരം. ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലേ ഫ്രീ ആകത്തുള്ളൂ. അപ്പോഴേക്ക് ആ മാർട്ടിന്റെതും അതുപോലെ നമുക്ക് എന്തായിരുന്നാലും ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം.
Okay, okay.
ഡൊമിനിക് മാർട്ടിനെ സാക്കിർ നായിക്കിന്റെ ഫാനായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ മതം മാറുന്ന ആളുകൾ കൊല്ലുന്നത് എന്നുള്ള കാര്യം ഞാനിപ്പോ പറഞ്ഞുതരാം. എനിക്കതിന്റെ കുറേ ഡേറ്റാസ് എന്റെ കയ്യിലുണ്ട്. എനിക്കറിയാം ആ വിഷയത്തെ കുറിച്ചിട്ട്. അപ്പൊ പിന്നെ ഇന്നിപ്പോ സിനഗോഗിലും രണ്ടുപേരെ തീർത്തിട്ടുണ്ട്.
Oh, very good.
അവർ രണ്ടുപേരും കൺവേർട്ടഡ് ആയിരുന്നു. എനിക്ക് ഞാൻ ഇപ്പൊ വരാട്ടോ. ഒന്ന് ഒരു ഒരു പത്ത് minute.
Okay, okay, thank you.
ആ, നമ്മുടെ ഇവിടെ നടന്ന, അതായത് ഈ മാഞ്ചസ്റ്റർ, ഞാൻ അത് പറഞ്ഞപ്പോഴത്തേനും എന്റെ മൈക്കിന് എന്തോ കുഴപ്പമൊന്നും കേട്ടില്ല തോന്നുന്നു. അപ്പം മാഞ്ചസ്റ്ററിൽ നടന്ന സംഭവം അത് ടെററിസമാണെന്ന് ന്യൂസിനകത്തൊക്കെ പറയുന്നുണ്ട്. അപ്പം അതും ഇതുപോലെ ഇങ്ങനെ കൺവേർഷൻ ചെയ്ത ആരോ ആണ്. ഏഹ് ഇവർ ഭയങ്കര തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരാണ്, അവരാണ് അവിടെ ആ സിനഗോഗിൽ വന്നിട്ട് കത്തിയും കൊണ്ട് വലിയ പ്രകടനം നടത്തി രണ്ട് രണ്ട് മൂന്ന് പേരെയാണ് കൊലപ്പെടുത്തിയത്. പിന്നെ മറ്റ് ഒരുപാട് ആൾക്കാർക്ക് പരിക്കുകളൊക്കെ പറ്റി. പോലീസുകാർ അപ്പോൾ അവിടെ വരികയും അവനെ അവിടെ ഷൂട്ട് ചെയ്ത് അവനെ കൊല്ലുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ ജിഹാദികൾ ഈ ജൂതവിരോധം കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം രാവിലെ ഒരുത്തൻ വന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു എല്ലാ മതവും ഒരുപോലാന്നാ പറഞ്ഞത്. അപ്പൊ ഇവ എല്ലാ മതവും ഒരുപോലാന്ന് പറയാൻ ആർക്ക് വേണമെങ്കിലും പറയാം. എന്നാ ഇതെടുത്ത് പറയാൻ അതുമില്ല. അതൊന്നും എടുത്തു പറയേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നാ പുള്ളി പുള്ളിയുടെ ഒരു ധാരണ. എല്ലാ മതവും ഇങ്ങനെയാണ്. ഈ മാതിരി ആൾക്കാരുണ്ട് കുറെ കുറെ എണ്ണം നമ്മുടെ കേരളത്തിൽ.
ഈ അഫ്സൽ നമ്മുടെ സഹോദരനാണോ അതോ മുസ്ലിം സഹോദരനാണോ? കയറി വരുന്നോ? അഫ്സലിനെ ഒന്ന് എടുക്കാവോ മേളിലേക്ക്?
ആ, ഓക്കെ, എടുക്കാം എടുക്കാം. അഫ്സൽ ആ, മുസ്ലിം സഹോദരനാണ്.
ഏ, ഇദ്ദേഹത്തിന് ജലാറ്റിൻ സ്റ്റിക്ക് വീട്ടിൽ ആർക്കെങ്കിലും ഒക്കെ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചോ എന്നുള്ളതൊന്ന് ചോദിക്കായിരുന്നു.
ആ, വിളിച്ചിട്ട് വരുന്നില്ല. വേറെ ആരെങ്കിലും ഒന്ന് വിളിക്കാമോ? ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല.
മറിയ സിസ്റ്റർ എന്നെ ഒന്ന് പച്ച കുത്തിയെ ഞാൻ വിളിച്ചോ.
ആ, ഉം, ഞാൻ കു- കുത്തുമായിരുന്നു കുത്തുമായിരുന്നു കുത്തിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ഞാൻ വിളിക്കാം. ആ, അഫ്സൽ ബ്രദറെ കയറി വരുമോ ബ്രദറെ? പുള്ളി വരുന്നില്ല. പുള്ളിനെ വിളിച്ചായിരുന്നു, പുള്ളി വരുന്നത്. വേറെ ആർക്ക് കയറി വരാനുള്ളത്? കാരണം ഇപ്പൊ കംപ്ലീറ്റ് കോയ കോമഡി ആയതുകൊണ്ട്.
അഫ്സൽ വേറെ.
ആ, പറയും.
അതെ, അഫ്സൽ വേറെ എന്താ വേറെ പിണങ്ങിയോ ഞങ്ങളോട്? കേറി വാ ബ്രദറെ, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് പോ. സൂപ്പർമാനായിട്ട് വന്നതല്ലേ.
സൂപ്പർമാൻ ചിലയിടത്തൊക്കെ ഇരുന്ന് മെഴുകുന്ന കേട്ടിട്ടുണ്ട്.
അയ്യോ, എന്റെ എസ് സി ബ്രദറെ, ഇന്നലെ ഞാൻ ആ, ഞാൻ ഇറങ്ങിപ്പോയി. ഒത്തിരി ലേറ്റ് ആയി ഞാൻ ഇറങ്ങിപ്പോയി. പിന്നെ ചുമ്മാ ഒന്ന് റൂം ക്ലോസ് ആയാൽ നോക്കാൻ വേണ്ടിട്ട് കേറിപ്പോ. അപ്പോഴും അദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. എന്തൊക്കെയാ പറ പുള്ളിക്കാരന്റെ റിലേ പോയി. എന്തൊക്കെയോ പറയുവാണ്, എന്തൊക്കെയോ അങ്ങ് പറയുവാ.
ആ, ഞാൻ കേട്ടായിരുന്നു. അത് ഇപ്പൊ ജാമിദ ടീച്ചർ ഉള്ളത് കൊണ്ടാണ് ഉള്ള ഉള്ള- ഉള്ളത് കണ്ടുകൊണ്ടാണ് പുള്ളി കയറി വരാത്തത്. പുള്ളിയുടെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടിയിട്ടുണ്ട്.
എന്നാ പിന്നെ ജാമിത ടീച്ചർ ഉണ്ടല്ലോ, ഹാഷിമിനെ ഒന്ന് വിളിക്കാലോ നമുക്ക്. ഹാഷിമിന് നല്ലപോലെ സംസാരിക്കാൻ പറ്റുമായിരിക്കും.
ഹാഷിമുണ്ടോ താഴെ?
ജാമിത ടീച്ചർ.
ആ, ഹാഷിമുണ്ടെ കയറി വരൂ ഹാഷിമേ. ഞങ്ങളുടെ
ഹാഷിമുണ്ട്. ഹാഷിം ആ, ജാമിത ടീച്ചർ ഇപ്പൊ ഇവിടെ ഉണ്ട്. കേറി വന്നേ.
സംസാരിച്ചിട്ട് പോ.
ആ, ഹാഷിമെ കേ- കേറി വാ. ഇപ്പൊ ഹാഷിമെ, എനിക്ക് നിങ്ങൾക്ക് ജല ജലാറ്റിൻ സ്റ്റിക്ക് കിട്ടിയായിരുന്നോ വീട്ടിലാർക്കെങ്കിലും ഉപയോഗപ്പെടുത്താനായിട്ട്? ഞങ്ങള ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. പിന്നെ അതേപോലെ ഇപ്പം ഒരു പുതിയൊരു ഫിലിം ഇറങ്ങിയിട്ടുണ്ട് English, no show due to power cut എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതെങ്ങനെ നിങ്ങൾ കണ്ടായിരുന്നോ? അതിനെക്കുറിച്ച് ഒരുപാട് പ്രതിപാദനങ്ങളുണ്ട്. ആ, Superman is coming.
എന്റെ അമ്മേ സൂപ്പർമാനെ, ഇന്ന് രാത്രി മൊത്തം ഇരിക്കാനാണോ ഇവിടെ?
Superman invite ചെയ്തു. എന്റെ ക- മേളിലെത്തിയോ?
ഇൽ- ആ, എത്തില്ലേ? ഞാൻ കൺ- ഞാൻ ഞാനും ആക്സെപ്റ്റ് ചെയ്തായിരുന്നു. സൂപ്പർമാൻ കയറി വരൂ, നമുക്ക് സംസാരിക്കാം.
സൂപ്പർമാൻ മേളിൽ വന്നല്ലോ, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തായിരുന്നല്ലോ. എന്ത് പറ്റി സൂപ്പർമാൻ?
ചിലപ്പോ നമ്മൾ രണ്ടുപേരും ഒരേപോലെ ചെയ്യുമ്പം അത് ഇതാവും.
അച്ഛാ,
എപ്പോഴും വന്നില്ലല്ലോ.
ഇപ്പോഴും വന്നിട്ടില്ല. ഞാൻ പിന്നെ ഇൻവൈറ്റ് ചെയ്തു.
വരാൻ പറ്റുന്നില്ല. എസ് ടി ബ്രദർ ഒന്ന് ഇൻവൈറ്റ് ചെയ്ത്.
ആ, ഞാൻ ഇൻവൈറ്റ് ചെയ്തു, ഇൻവൈറ്റ് ചെയ്തു.
ആ, ഞാനും ചെയ്തു. എന്നിട്ട് ഇനി എനിക്ക് ഒരു പ്രാവശ്യം കൂടെ ചെയ്യാൻ പറ്റൂ. കേറി വാ. ഇല്ല, എനിക്ക് പറ്റത്തില്ല. ഞാൻ രണ്ടു പ്രാവശ്യം ചെയ്തു.
സൂപ്പർമാൻ ജാമിത ടീച്ചറിനെ ഇപ്പോഴായിരിക്കും കണ്ടതല്ലേ?
ഡി പിയിൽ കുത്ത്, ഡി പി കുത്തിയിട്ട് കേറി വാ.
സൂപ്പർമാൻ കയറി വരൂ. ഒരു ഒരു തടസ്സങ്ങളുമില്ല.
സൂപ്പർമാന് വരാം, അഫ്സൽ വരാം. ആ, ഓക്കെ.
സൂപ്പർമാൻ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ എന്താ പറയാ ഇത് തരുവാണ്. ഒരു സംശയങ്ങളില്ല, ഒരു ആർഗ്യുമെന്റ് ഇല്ല. നിങ്ങൾ ഒരു തെളിവുകൾ വെക്കണ്ട. നിങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യും. നിങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് മാത്രം പറഞ്ഞാൽ മതി.
എസ് സി പാസ്റ്ററെ, എസ് സി പാസ്റ്ററെ, ഹാഷിമിനെ ഒന്ന് വിളിക്കണേ ഇടയ്ക്കിടയ്ക്ക്. കാരണം പുള്ളിക്കാരനാണെങ്കിൽ നല്ലതായിട്ട് സംസാരിക്കാൻ നല്ല ബുദ്ധിയും കഴിവും ഒക്കെ ഉള്ള ഒരാളാണ്.
Who's that?
നല്ലതായിരുന്നു, നല്ലൊരു കേൾക്കായിരുന്നു.
Aneesha. അച്ഛാ അച്ഛാ, ഓക്കെ.
ഉം.
അപ്പം ആ, കേറി വരൂ. നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പൊ ഏത് സഹോദരൻ മുസ്ലിം സഹോദരൻ വരികയാണെങ്കിലും അവർക്ക് തെളിവുകൾ വെക്കണ്ട. ഞങ്ങൾ തെളിവുകൾ വെച്ച് ചോദിക്കാം. പക്ഷെ നിങ്ങൾ തെളിവുകൾ വെക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ വായിൽ തോന്നുന്ന നിങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മൾക്ക് അതിനകത്ത് മറുവാക്കില്ല. കേറി വരും. അത്രയും ഓഫർ, എത്ര നല്ലൊരു ഓഫർ.
ആ എസ് ടി അങ്ങനെ എസ് ടി അങ്ങനെ പറയുമ്പോ സ്പെസിഫിക് ആയിട്ട് പറയണം. അല്ലെങ്കിൽ ഇവിടെ ആര് സംസാരിച്ചാലും മറ്റേ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ തെളിവൊന്നും കൊണ്ടുവരാന്ന് പറഞ്ഞില്ലായിരുന്നു.
അല്ല, ഞാൻ സംസാരിക്കുമ്പോ മാത്രം. ഞാൻ സംസാരിക്കുമ്പോ എനിക്ക് തെളിവുകൾ ഒന്നും നിങ്ങൾ തരണ്ട. ഞാൻ മാത്രം സംസാരിക്കുമ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. നിങ്ങൾ തെളിവുകൾ തരണ്ട, ഒരു റെഫറൻസും വേണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ ഞാൻ തെളിവുകൾ വെച്ചിട്ട് ചോദിക്കാം. ഞാൻ ചോദിക്കുന്നത് മാത്രമേ തെളിവുകൾ വെച്ച് ചോദിക്കുള്ളൂ. ബാക്കിയുള്ളത് നിങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് പറഞ്ഞാൽ മതി. കയറി വരും. ആർക്കാണ് കയറി വരാനുള്ളത്?
ആർക്കും ധൈര്യമില്ലെന്നേ. ഒന്നാമത് ജാമിത ടീച്ചർ ഇവിടെ ഇരിക്കുന്നു. പിന്നെ വരുമോ?
അല്ല, ഇത്രയും നല്ല ഓഫർ ആരെങ്കിലും ഇന്നേ വരെ കൊടുത്തിട്ടുണ്ടോ?
പക്ഷെ സമയം തെറ്റിപ്പോയി. ജാമിത ടീച്ചർ ഉണ്ടല്ലോ.
അതാണ് വിഷയം.
നമ്മളല്ലല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ, സമയം തെറ്റിപ്പോയി. എസ് സി ബ്രദർ വിളിച്ച സമയം ശരിയായില്ല.
ശരിയായില്ല.
കേറി വരുന്നവര് വേഗം കേറി വാ കേട്ടോ. കാരണം എനിക്ക് പോയിട്ട് റേഷൻ കടയിൽ നിന്ന് ജലാറ്റിൻ സ്റ്റിക്ക് കിട്ടുമോ ഇല്ലെന്ന് നോക്കാനുള്ളതാ. വേഗം വരും.
ഇനി എന്റെ പുറകെ നടക്കാൻ പോവാണോ?
അല്ല, അത് എങ്ങനെയെങ്കിലും മേടിച്ചു നമ്മളൊക്കെ വയസ്സാകുമ്പോ കുത്തിപ്പിടിച്ച് നടക്കാമല്ലോ.
അവർ തരത്തില്ലെന്ന് പറഞ്ഞിട്ട്. അല്ല, അല്ല, വ- ഉം, പിന്നെ അവർ തരത്തില്ലാന്ന് പറഞ്ഞിട്ട് അതിന്റെ പുറകെ പോവാണോ?
ആ, എന്നാലും കാരണം ഇവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറയുമ്പോ നമുക്ക് അസൂയ വരത്തില്ലേ? അപ്പൊ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ ഇംഗ്ലീഷ് മൂവിക്ക് പോകാനായിട്ട്, ആ സിനിമ കാണാനായിട്ട്.
ആ, അങ്ങനെ.
അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് എന്നാ പറയുന്നത്. അത് no show due to power cut. നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കേറി കേറി വരൂ, കേറി വരൂ, ആരെങ്കിലും കേറി.
ആരും വരുന്നില്ലല്ലോ ജെസ്സി ബ്രദറെ. നമ്മളെ ആർക്കും വേണ്ട.
എല്ലാ ആനുകൂല്യങ്ങളും ഇപ്പൊ അവർക്കായിപ്പം ഈ കേരളം മുഴുവൻ അവർക്ക് എഴുതി കൊടുക്കുമോ?
ആ, ഇപ്പൊ ആകെ പ്രശ്നമാണ് ചായ. ഇപ്പം ആ, നമ്മൾക്ക് വയസ്സാകുമ്പോ കുത്തിപ്പിടിച്ച് നടക്കാനായിട്ട് ഒരു വടി പോലും തരുന്നില്ല. പക്ഷെ ഇവർക്ക് ജലാറ്റിൻ സ്റ്റിക്ക് കൊടുക്കുവാണ്. മനസ്സിലായില്ലേ? ഉ- കുത്തിപ്പിടിച്ച് നടക്കാൻ
അത് മ- അവർക്ക് മക്കയിലേക്ക് പോകാനുള്ള എല്ലാ ആനുകൂല്യം, ശരിക്കും പറഞ്ഞ വിദ്യ- വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ആനുകൂല്യം.
എല്ലാ ആനുകൂല്യം കു- അത് അതെ, അതുണ്ടെങ്കിൽ ധൈര്യം കൂടും എന്നാണ് ഇവരുടെ ഭാഷ. ഗവൺമെന്റ് പറയുന്നത് ധൈര്യം കൂടും.
ആ.
ആ.
അപ്പൊ ഉടനെ തന്നെ ഈ ഖിലാഫത്ത് വരും.
വരും വരും വരും.
എല്ലാ അവകാശവും അവർക്കാണെങ്കിൽ പിന്നെ ഖിലാഫത്തല്ലയോ?
അതെ.
ഖിലാഫത്തിന്റെ ഉം, എന്താ അത് ഖലീഫ ആരായിരിക്കും?
മഹാനായ ആ, കല- ഖലീഫ കുഞ്ഞാലിക്കുട്ടി. അതല്ലെങ്കിൽ പിന്നെ ഇ കെ എ കെ ഏതെങ്കിലും ആവും.
ദൈവമേ, ഞാൻ ഞാനിനി അല്ല, ഞങ്ങളെല്ലാരും ഇനി കറുത്ത കുപ്പായവും കണ്ണൊക്കെ മറച്ച് നടക്കേണ്ടി വരുമല്ലോ ദൈവമേ.
മതപുരോഹിതന്മാർ, അതായത് ഖലീഫ ഇല്ലെങ്കിൽ.
ഓർക്കാൻ പോലും വയ്യ.
ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അല്ല സഹോദരി, ഏതെങ്കിലും ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ തിരിഞ്ഞു പോലും നോക്കത്തില്ല.
അതെ, അതെ.
അഫ്ഗാനിസ്ഥാനിൽ അങ്ങനല്ലേ?
എന്താണ് ഇവരൊക്കെ? ഉഫ്, സ്ത്രീയാന്നും പറഞ്ഞോണ്ട് അവിടെ ഇട്ടിട്ട് എന്ത് എന്തോ മനസ്സാ ഇവരുടെയൊക്കെ. ഇപ്പൊ ഇവരുടെയൊക്കെ അമ്മ, സ്വന്തം അമ്മയോ പെങ്ങളോ ഭാര്യയോ ഒക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുമോ?
അല്ല, ഇതിനകത്ത്
അത് അവരെ എടുക്കുവോ?
ഇവർക്ക് അത് അതിലൊന്നും ഒരു ബന്ധങ്ങളില്ല സിസ്റ്ററെ. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ മഴ വരുമ്പോ കൊട പിടിക്കുകയാണ് ചെയ്യുക. പക്ഷെ മുഹമ്മദ് മഴ വരുമ്പോഴേക്കും തുണി അഴിച്ചിടും. ഇതെന്തൊരു ലോകമാണെന്ന് നോക്കി. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഹദീസ് നമ്പറൊക്കെ ചോദിച്ചാൽ തരാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ കൊട പിടിക്കുമ്പോ മുഹമ്മദ് വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റും.
എന്റെ എസ് ജി ബ്രദറെ, നിങ്ങൾ ആ മനുഷ്യനെ വെറുതെ വിടുന്നേ. പുള്ളിയുടെ ദേഹത്തുള്ള പേനൊക്കെ ഒന്ന് ഒഴുകി പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് പുള്ളി നല്ല ശക്തിയിൽ മഴ വരുമ്പം തുണി അഴിക്കുന്നു. തലയിലും ദേഹത്തും ഒക്കെ പേനാണ്. അന്ന് ഷാമ്പു ഒന്നും ഇല്ലല്ലോ.
എനിക്ക് വയ്യ.
അഫ്ഗാനിസ്ഥാനിലെ ഇത്
അല്ല, അത് ഹദീസിലുണ്ട്.
ഹാഷിം കൊടുക്കും.
പ്രശ്നങ്ങളുണ്ടാകുമ്പം അവിടുത്തെ ആടിനെ കയറ്റി അയച്ചില്ല?
അത് ഹദീസിലുണ്ടല്ലോ സിസ്റ്റർ.
ആയിരം ആടിനെ, ആയിരം ആടിനെ കയറ്റി അയച്ചായിരുന്നു
ആ,
അഫ്ഗാനിസ്ഥാനിലേക്ക്. അതറിയത്തില്ലയോ? അവിടെ ആ യുദ്ധ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത്.
എന്ത്?
ഈ സലീം കുമാറിന്റെ ഒരു സിനിമയ്ക്കകത്ത് ഒരു പാട്ടില്ലേ, വ്യത്യസ്തനാം ഒരു ബാർബറ ബാലൻ. അതിന്റെ അകത്ത് ഈ അതിന്റെ അകത്ത് പറയുന്നുണ്ട് ഈരാട്ടുപേട്ടക്കാരുടെ അഭിമാനമാണ്.
ഉം. ഹാഷിമായിരിക്കും അല്ലേ?
അതെ അതെ.
പക്ഷെ ഹാഷിം നല്ല മനുഷ്യനാ കേട്ടോ, പാവം. മുസൽമാൻ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയതാ. പുള്ളി നന്നായിട്ട് പാട്ടൊക്കെ പാടും. ഇവിടെ വന്നിരുന്നിട്ട് ക്രിസ്തീയ ഗാനങ്ങളൊക്കെ ആലപിക്കാറുള്ള ആളാണ്. ക്രിസ്ത്യാനികളുടെയൊക്കെ സ്കൂളിൽ പഠിക്കുകയും അവിടെ പാട്ടുകളൊക്കെ കേട്ട് പാട്ടൊക്കെ ആസ്വദിച്ച് വളർന്ന മനുഷ്യനാണ്. പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ, എന്ത് ചെയ്യാനാ, ശാരദ ടീച്ചറെ പോലെ ധൈര്യമായിട്ട് ഈ മതത്തിൽ നിന്ന് പോ-
ഇന്ത്യൻ സർക്കാർ നസ്രാണി പാസ്റ്ററെ കണ്ടില്ലേ? നസ്രാണി പാസ്റ്ററിനെ ആരും കണ്ടില്ലായിരുന്നോ?
ഞാൻ വിളിച്ചല്ലോ, ഞാൻ ഇൻവൈറ്റ് ചെയ്തു.
ആ, വിളിച്ചോ? Okay, okay.
ഞാനും വിളിച്ചായിരുന്നു. ദേ സൂപ്പർമാൻ അഫ്സൽ അവിടെ ഇരുന്നോണ്ട് ഐഷ ഓരോന്നൊക്കെ പറയുന്നു. ഐഷയും ആമിനെയും ഒക്കെ ഓരോന്നൊക്കെ പറയുന്നു. കഷ്ടമുണ്ട് കേട്ടോ, ഇങ്ങനെ പറയല്ലേ.
ഐഷയോടെന്ന് പറയുമ്പോഴേക്കും ഈ ഐഷ അഞ്ചേ മുക്കാ വയസ്സിൽ ഐഷേനെ നിക്കാ ചെയ്തിട്ടും ഒരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ, പെൺ പെൺകുട്ടിയായതുകൊണ്ടാണല്ലോ പുള്ളി ചെയ്തത്, നിക്കാ ചെയ്തത്.
ടീച്ചറെ നമസ്കാരം.
എന്നിട്ട് പോലും വീട്ടിൽ കൊണ്ടുപോയില്ല. കാരണം എന്താ? പണത്തിനോടുള്ള ആർത്തി മുഹമ്മദിന്. അണ്ട് പറഞ്ഞു വിട്ടു, എനിക്ക് സ്ത്രീധനം കിട്ടാത്തത് കൊണ്ടാണ് ഐഷയെ കൊണ്ടുപോകാഞ്ഞതെന്ന്. അണ്ട് സ്ത്രീധനം കൊടുത്തപ്പോ ഐഷയെ വി- തൊ- ആൾക്കാരെ വിട്ട് വീട്ട് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുപോയി. അപ്പൊ പെണ്ണ് മാത്രം പോരാ ഇങ്ങേർക്ക്, ഇങ്ങേർക്ക് ക- സമ്പത്തും വേണം. കാ ആർത്തി വേ- ആർത്തി എന്തിന്? പണത്തിനോടുള്ള ആർത്തി.
എന്റെ ബ്രദറെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകാതെ നിങ്ങൾ സംസാരിക്കുകയാണ്. പണത്തിനോടുള്ള ആർത്തി മാത്രം എന്ന് പറയാൻ അങ്ങ് നിൽക്കാതെ നിങ്ങൾ ഫത്ഹുൽ മുഈൻ വായിച്ചിട്ടില്ലേ? ഒരു സ്ത്രീക്ക് ചെലവിന് കൊടുക്കണമെങ്കിൽ അവൾ എന്ത് നൽകണം?
അതെ.
അവൾ പൂർണ സുഖം നൽകണം. പൂർണ സുഖം നൽകാൻ അഞ്ചു മാസം അഞ്ചു വർഷം എട്ട് മാസമുള്ള കുട്ടിക്ക് കഴിയില്ലല്ലോ. അത് ഭാഗിക സുഖമല്ലേ? അപ്പൊ അതിന് കാശ് കൊടുക്കണ്ട, അത് ഫ്രീയാണ്. അപ്പൊ വീട്ടിൽ പോയിട്ട് കഞ്ഞിയും ചെലവും ക- ചെയ്യണമെങ്കിൽ അവളുടെ അപ്പം കാശ് കൊടുക്കണം. അത് ഭ്രാന്തുള്ള കുട്ടിയെ നിക്കാഹ് ചെയ്താലും അങ്ങനെ തന്നെ. പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിനെ നിക്കാഹ് ചെയ്താലും പൂർണ സുഖം ലഭ്യമാകാത്തതിനാൽ അവളുടെ ചെലവ് വഹിക്കേണ്ട ചുമതല ഭർത്താവിനില്ല.
മനസ്സിലായോ?
അതെ, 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 അതെ.
ഒമ്പത് വയസ്സായതിനു ശേഷം കാശൊന്നും ചോദിച്ചില്ലല്ലോ. പക്ഷെ ആയിഷയ്ക്ക് എന്തെങ്കിലും കൊടുത്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചാന്ദ ടീച്ചർക്കറിയായിരിക്കും എന്ത് കൊടുത്തിട്ടുണ്ടാവുമെന്ന്.
ഉം, ലീ സിസ്റ്ററെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ലീ സിസ്റ്ററെ, ഈ മുഹമ്മദിനെ അഞ്ച് പേരുകൾ ജനങ്ങൾ വിളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിലൊന്ന് മുഹമ്മദ്, രണ്ട് അബുൽ കാസിം, മൂന്ന് അൽമാഹി, സോറി, ആറ് പേരുകൾ. മൂന്ന് മുഹമ്മദിന്റെ പേര് കൂട്ടാതെ അഞ്ച് പേരുകൾ. ആ, മുഹമ്മദ്, അബു അബുൽ കാസിം, അൽമാഹി, ഹാഷിം, അഹമ്മദ് ആൻഡ് ആക്റ്റീബ്. ഇത്രയും പേര് വിളിക്കുമ്പോ ആ, യഥാർത്ഥത്തിൽ അപ്പൊ മുഹമ്മദിന്റെ പേരെന്താ?
അയാൾക്ക് തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട് സഹോദരാ, അഞ്ചൊന്നും അല്ല.
അത് അള്ളാഹുവിനല്ലേ?
അല്ല, രണ്ടുപേർക്കും രണ്ടുപേർക്കും തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്.
അല്ല, രണ്ടുപേർക്കും തോന്നുന്നു.
വേണോ വായിച്ചു കേൾപ്പിക്കണോ? രണ്ടുപേരും തുല്യരാണ്.
ഇല്ല, ഞാൻ
ആ, അതിൽ
അത് ശരി.
എഴുപത്തി മൂന്നാമത്തെ പേര് അവ്വൽ, ആദ്യൻ ആദ്യൻ.
ഉവ്വ, അവൽ.
എഴുപത്തി അഞ്ചാമത്തെ പേര് ആഖിർ എന്ന് പറഞ്ഞാൽ അന്ത്യനും ആദ്യനും അന്ത്യനും. ആര്? മുഹമ്മദ്. ആ, രണ്ടുപേർക്കും തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളാ. അതെല്ലാം ഈക്വലാണ്, സമന്മാരാണ്. പേരൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പേര് ഒരു പേരാണ് ആഹ്, അടിമക്കച്ചവടക്കാരൻ, അടിമ വ്യാപാരി.
അങ്ങനെയാണെങ്കിൽ
മനസ്സിലായോ?
അങ്ങനെയാണെങ്കിൽ ഈ പേര് പേരിൽ കോൺട്രഡിക്ഷൻ വരത്തില്ലോ? ഇത് സഹി മുസ്ലിമിൽ പറയുന്നതാണ്.
അൽ ഹക്ക്, അൽ അൽ ഹക്ക് എന്നും പേരുണ്ട് രണ്ടുപേർക്കും. എന്ന് പറഞ്ഞാൽ സത്യം, ദ ട്രൂത്ത്.
അതെ, അതെ.
ഉം. പിന്നെ സകല വിധത്തിലുള്ള ഈ ഖുറാനിലുള്ളതോ ഇല്ലാത്തതോ ആയ കുറേ കാര്യങ്ങളെ വെച്ചിട്ട് ഈ പേരിടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവർക്ക് വായി തോന്നിയ പേരൊക്കെ പുള്ളിക്ക് അങ്ങ് ചാർത്തി കൊടുത്തിരിക്കുക. അങ്ങനെയല്ല മാനവരിൽ മഹോന്നതനായത്. മഹോന്നതമായ എന്തെങ്കിലും പ്രവൃത്തി ഒരെണ്ണമെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മഹോന്നതനെ വിളിക്കുക. ഒരു സാധനം പുള്ളി ചെയ്തതായിട്ട് ഇവന്മാര് പറയുന്നില്ലല്ലോ. രണ്ടു ദിവസം മുമ്പ് ജാമിത ടീച്ചർ ഒരു ഉം, യൂട്യൂബ് വീഡിയോ ഇട്ടിരുന്നു. ഇവിടെ വന്ന് സംസാരിച്ച കാര്യം. നമ്മുടെ ഇവിടെ ഒരുത്തൻ ഈ ഇടയ്ക്ക് വരുമല്ലോ, ബ്ലാക്ക് ആണ് ആൾ. ബ്ലാക്ക് എന്നായിരുന്നു അവന്റെ പേര്. ഇപ്പൊ അവൻ വേറെന്തോ പേര് മാറ്റി ഉപ്പിക്കിന്നോ എന്തോ പറഞ്ഞിട്ടൊരു പേരിട്ടുണ്ട് വന്നു. ഇക്കിപ്പിനെ കളിയാക്കാനായിട്ട് വന്നതാണ്. എനിവേ, അവൻ കളിയാക്കിയാൽ ഇപ്പി ഇക്കിപ്പ് കളിയാക്കപ്പെടുത്തൊന്നുമില്ല. Anyway, never mind.
അല്ല സിസ്റ്റർ, എനിക്കൊരു സംശയം.
പറഞ്ഞ ആ.
അതായത് ആ, അതായത് അതായത് ഈ ഹൾക്കെന്ന് പറഞ്ഞില്ലേ ഇപ്പം ഡി- ഏ,
എന്ത് ഹൾക്കോ?
സിസ്റ്റർ, ആ ഹൾക്ക് എന്ന് പറഞ്ഞില്ലേ ഇപ്പൊ?
ഹൾക്കല്ല, ഹക്ക് ഹക്ക് അൽ ഹക്ക്.
ഹക്ക് ഹക്ക്.
ആഹാ.
ആ, അൽ ഹക്ക്.
ആ ഹാൾ ഹക്ക് എന്നാണ്. ഓ.
ആ, ഹൾക്കെന്നാണോ കേട്ടത്?
ആ ഞാൻ എനിക്ക് തിരിഞ്ഞത് ഹൾക്ക് എന്ന് കേട്ടത്. അപ്പൊ ഞാൻ വിചാരിക്കായിരുന്നു ഈ ഹൾക്ക് എന്ന് പറഞ്ഞ ഒരു മൂവിയുണ്ട്, ഒരു അതിനകത്ത് ഒരു സൂപ്പർമാൻ പോലെ ഒരു ഒരു ഒരു
ഹൾക്ക് വേറെയാ. ഒരു ജൈന്റ് ആയിട്ടുള്ള
ഒരു
നല്ലൊരു ആ
ഒരാൾ.
ഒരു ഹൾക്കുണ്ട്.
ആ പുള്ളിക്ക് പച്ച ആ ആ പുള്ളിക്ക് പച്ച നിറമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അതായിരിക്കുമോ.
അതെ അതെ, എനിക്കറിയാം.
ഈ ആ, ലീ സിസ്റ്റർ, ഇതൊന്ന് ഈ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യണേ.
ഇല്ലില്ല.
ഈ അതായത് Jamiya Tirmidhi one six double eight. അപ്പൊ മുഹമ്മദിന്റെ
അയ്യോ, എനിക്കിപ്പോ ചെ- ഞാൻ ഞാൻ കിച്ചണിലാണ് ബ്രദറെ, ചെക്ക് ചെയ്യാൻ ഒരു നിവൃത്തിയില്ല.
ആ, പിന്നെ മതി, പിന്നെ മതി, പിന്നെ മതി. അതായത് മുഹമ്മദിന്റെ ഫാദർ ഈ അബ്ദുൾ മുത്തലിഫ് ആണെന്ന് പറയുന്നുണ്ട് അതിനകത്ത്. അപ്പൊ ഞാനതൊന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാ. മുഹമ്മദ്
ആ, അത് മുത്തലീബ് ആ, അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, I am the true prophet, I I am the son of Abdul Muttalib. ആ ഹ- ആ ഹദീസാണോ?
ആ, അതാണ് പറയുന്നത്. അപ്പൊ ജാമ്യ തിർമിദിയിൽ വൺ സിക്സ് ഡബിൾ എയ്റ്റ് ആണ്. അപ്പൊ അതൊന്ന് ഒന്ന് ക്ലാരിറ്റി വരുത്താൻ എന്താ ഒരു മാർഗം?
ക്ലാരിറ്റി എന്ത് വരുത്താനാ? അത് സഹിഹായ ഹദീസാണ്.
അതെ, സഹിയാണ്.
പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ ബോസ്റ്റ് ചെയ്യാണ്, ഞാൻ സത്യമാ സത്യത്തിൽ സത്യവാനായ പ്രോഫറ്റാണ്, ഞാൻ സത്യ പ്രോഫിറ്റാണ്, സത്യ ആ, പ്രവാചകനാണ്, ഞാൻ അബ്ദുൽ മുത്തലീബിന്റെ മകനാണ്.
മകനാണ്.
ഉം. പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഹദീസ് വേറൊരു ഹദീസ് ഇവർ യാത്ര പോവുകയാണ്.
ആ, പക്ഷെ ഇവരാരും അംഗീ
യാത്ര പോകുന്ന, അതായത് ഈ കൊള്ളയടിക്കാനായിട്ടുള്ള പോക്കിൽ അവർ ഒരു മരത്തിന്റെ അടിയിൽ വിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോ ഒരൊട്ടകപ്പുറത്ത് ഒരു ചെറുപ്പക്കാരൻ, ഒരു അപരിചിതനായ ഒരു ചെറുപ്പക്കാരൻ കടന്നുപോയി. അപ്പൊ അവനെ കണ്ടപ്പോ മുഹമ്മദ് പറഞ്ഞു അവനെ നിർത്താൻ പറഞ്ഞു, ആഹ് അവനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോ ഈ സഹാബികൾ ചെന്നിട്ട് അവനോട് ആഹ് നിർത്താൻ പറഞ്ഞു. ഓ, എന്തിനാ നിർത്തുന്നതെന്ന് ചോദിച്ചപ്പോ കൊള്ളക്കാരുടെ സംഘമാണ് ഇവരെന്ന് അയാൾക്ക് അറിയായിരുന്നായിരിക്കും. പേടിച്ചിട്ടാ എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ നേതാവ് നിന്നെ വിളിക്കുന്നു. ആഹ് അപ്പൊ അയാൾ ചോദിക്കാ, ഉം, അത് മുത്തലീബിന്റെ മകനാണോ? അപ്പൊ അവർ പറയുന്നു അതെ എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. അതായത് മുത്തലീബിന്റെ മകനായിട്ടാണ് കുറെ പേര് ഇയാളെ വിളിച്ചിരുന്നത്.
അതെ, അതെ, ഉം.
അതിനുള്ള കാരണമുണ്ടല്ലോ, അതിനുള്ള കാരണമുണ്ടല്ലോ.
അതെ, കാരണം പക്ഷെ ഇത് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആണ്, കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ട്. ഇപ്പൊ ഇതിന് മുമ്പത്തെ ഹദീസ്
ഉം.
ഞാൻ the son of Muthalif എന്ന് പറയുന്നതിന് ക്ലാരിറ്റി കൂടുതലാണ്.
ഈ ആരുടെ മകനായാലും ആദ്യ ആളിതല്ലേ. ഇയാളുടെ സ്വഭാവത്തിൽ അപ്പനും അമ്മയാലും തിരസ്കരിക്കപ്പെട്ട ആ, കുഞ്ഞുങ്ങൾ, ഇപ്പൊ അഡോൾഫ് ഹിറ്റ്ലറിന്റെ കാര്യം ചെറുപ്പമൊക്കെ നോക്കിയാൽ ആ, വലിയ ഉം, എന്താ പറയാ, ആം, അം- അയാളെ ഒന്ന് എന്താ പറയാ, he wanted ഒരു ഗ്രേറ്റ്, ഞാനൊരു വലിയ ആളാണെന്നുള്ളൊരു വിചാരത്തോടെ ചെല്ലുന്നിടത്തെല്ലാം അയാൾ തിരസ്കരിക്കപ്പെടുന്നതായിട്ട് കാണാം. അമ്മയാണെങ്കിൽ, ഏഹ് അഡോൾഫ് ഹിറ്റ്ലറിന്റെ അമ്മയാണെങ്കിൽ നീ വലിയ ആളാ, നീ അതാണ്, നീ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഇവനെ ഇങ്ങനെ പ്രലോഭിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ചെല്ലുന്നിടത്തൊന്നും അവന്റെ ഒരു കഴിവൊന്നും അവന് തെളിയിക്കാൻ കഴിയാതെ ഒരു.